ICC champions ട്രോഫിക്കായുള്ള കാത്തിരിപ്പ് അവസാനിക്കാൻ പോവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു CHAMPIANSTROPHY എത്തുമ്പോൾ ആതിഥേയരാവുന്നത് പാകിസ്ഥാനാണ്. ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രം ദുബായിലാണ് നടക്കുന്നത്. ഇത്തവണ കരുത്തുറ്റ നിരയോടെയാണ് ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇറങ്ങുന്നത്. rohitsharma നയിക്കുന്ന ടീമിൽ പ്രതീക്ഷ നൽകുന്ന നിരവധി താരങ്ങളുണ്ട്. ബംഗ്ലാദേശിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ഇന്ത്യ പാക് ചിരവൈരി പോരാട്ടം 23-നാണ് നടക്കുന്നത്. പല വമ്പൻ റെക്കോർഡുകളും മത്സരത്തിലൂടെ ഇന്ത്യൻ താരങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ rohitsharma സമീപകാലത്തായി മോശം ഫോമിലാണ്. സ്ഥിരതയോടെ കളിക്കാൻ ഹിറ്റ്മാന് സാധിക്കുന്നില്ല. എന്നാൽ ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലെ സെഞ്ചുറി പ്രകടനം താരത്തിന്റെ തിരിച്ചുവരവ് പ്രതീക്ഷ നൽകുന്നതാണ്. രോഹിത്തിന് ഒരു വമ്പൻ റെക്കോർഡ് സൃഷ്ടിക്കാനുള്ള അവസരം ചാമ്പ്യൻസ് ട്രോഫിയിലൂടെ ലഭിക്കുന്നുണ്ട്. മുൻ പാകിസ്ഥാൻ നായകനും സൂപ്പർ ഓൾറൗണ്ടറുമായ ഷഹീദ് അഫ്രീഡിയുടെ വമ്പൻ സിക്സർ റെക്കോർഡ് തകർക്കാനുള്ള അവസരമാണ് ഇന്ത്യൻ നായകന് മുന്നിലുള്ളത്. നിലവിൽ 260 ഇന്നിംഗ്സിൽ നിന്ന് 338 സിക്സറുകളാണ് rohitsharma നേടിയത്. 12 സിക്സറുകൾ നേടിയാൽ 300-ൽ താഴെ ഇന്നിംഗ്സിൽ നിന്ന് 350 സിക്സുകൾ നേടുന്ന ആദ്യത്തെ താരമെന്ന റെക്കോർഡിലേക്കെത്താൻ രോഹിത്തിനാവും. ഏകദിനത്തിൽ കൂടുതൽ സിക്സർ എന്ന റെക്കോർഡ് ഷഹീദ് അഫ്രീഡിയുടെ പേരിലാണ്. 369 ഇന്നിംഗ്സിൽ നിന്ന് 351 സിക്സറുകളാണ് afridi നേടിയിട്ടുള്ളത്. 14 സിക്സർ കൂടി നേടിയാൽ അഫ്രീഡിയെ കടത്തിവെട്ടി ഏകദിനത്തിലെ സിക്സർ വേട്ടക്കാരിൽ ഒന്നാമതാവാനുള്ള അവസരമാണ് രോഹിത്തിന് മുന്നിലുള്ളത്. വമ്പൻ സിക്സർ റെക്കോർഡ് സ്വന്തം പേരിലാക്കാൻ രോഹിത്തിന് മുന്നിൽ സുവർണ അവസരമാണുള്ളത്. rohit കരിയറിന്റെ അവസാന ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിലൂടെ ഈ നേട്ടത്തിലേക്കെത്താൻ രോഹിത്തിന് സാധിക്കുമെന്ന് തന്നെ കരുതാം. രോഹിത്തിന്റെ സിക്സർ റെക്കോർഡുകളൊന്നും അത്ര പെട്ടെന്നൊന്നും ആർക്കും തകർക്കാനാവാത്തതാണ്. നിലവിലെ ഒരു താരവും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 383 സിക്സർ പോലും നേടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ രോഹിത്തിന്റെ സിക്സർ റെക്കോർഡിനെ കടത്തിവെട്ടാൻ ഇനിയൊരു താരം വരേണ്ടിയിരിക്കുന്നു. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കഴിവുള്ള താരമാണ് rohit. എന്നാൽ സമീപകാലത്തായി പ്രായം താരത്തെ തളർത്തുകയാണ്. വരാനിരിക്കുന്ന CHAMPIANSTROPHY ടൂർണമെന്റ് rohitsharmaയെ സംബന്ധിച്ച് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. രോഹിത്തിന്റെ സമീപകാല ഫോമിനെതിരെ വിമർശനം ശക്തമാണ്. ഈ സാഹചര്യത്തിൽ രോഹിത്തിന് വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ തകർപ്പൻ പ്രകടനം നടത്തേണ്ടതായുണ്ട്. ICC ടൂർണമെന്റുകളിൽ മികവ് കാട്ടാൻ കഴിവുള്ള താരമാണ് rohitsharma. അതുകൊണ്ട് തന്നെ ഇത്തവണയും രോഹിത്തിൽ നിന്ന് വലിയ പ്രകടനമാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.